Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്ന രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം പത്താം അധ്യായത്തിൻ്റെ ഇരുപത്തിയൊൻപതും മുപ്പത്തിയൊന്നും വാക്യങ്ങൾ വായിക്കട്ടെ. കാശിന് രണ്ട് കുരികിൽ വിൽക്കുന്നില്ലയോ? അവയിലൊന്നുപോലും നിങ്ങളുടെ പിതാവ് സമ്മതിക്കാതെ നിലത്ത് വീഴുകയില്ല. ആകയാൽ ഭയപ്പെടേണ്ട, ഏറിയ കുരികിലുകളേക്കാളും നിങ്ങൾ വിശേഷതയുള്ളവരല്ലോ. ഇതോട് ചേർന്ന് ലൂക്കോസിൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ ആറാം വാക്യം, രണ്ട് കാശ് കാശിന് അഞ്ച് കുരുകിലിനെ വിൽക്കുന്നില്ലയോ? അവയിലൊന്നിനെ പോലും ദൈവം മറന്നു പോകുന്നില്ല. ഒരു കാശിന് രണ്ട് കുരുകിൽ, രണ്ട് കാശിന് അഞ്ച് കുരുകിൽ. രണ്ട് കാശിന് വാങ്ങിക്കുമ്പോൾ ഒരു കുരുകിലിനെ എക്സ്ട്രാ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ് കർത്താവ് പറയുന്നത്. അങ്ങനെയുള്ള ആ ഫ്രീ കൊടുക്കുന്നതിനെ പോലും കർത്താവ് വിചാരിക്കുന്നു, അവയ്ക്ക് വേണ്ടി കരുതുന്നു. കുരുകിലുകൾ, ഒരു കുരുകിൽ പോലും ഭക്ഷണം കിട്ടാതെ വിശന്ന് മരിക്കുന്നതായി നാം കാണുന്നില്ല. കർത്താവ് വേറൊരു ഭാഗത്തും പറയുന്നുണ്ടല്ലോ, വയലിലെ താമരയും വാനിലെ പറവയും ഞാൻ പോറ്റുവാൻ ശക്തനാണ്. അവയൊക്കെ അവയ്ക്ക് വേണ്ടുന്നതൊക്കെ തക്ക സമയത്ത് ഞാൻ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ആ ദൈവത്തിന് തൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച മനുഷ്യന് വേണ്ടി അവർ കരുതാതിരിക്കുമോ? അവരെ അവൻ ഓർക്കാതിരിക്കുമോ? അവരെത്ര വിശേഷതയുള്ളവരാണ്. ഇവിടെ പറഞ്ഞിരിക്കുന്നത് ഏറിയ കുരുകിലുകളേക്കാൾ നിങ്ങൾ വിശേഷതയുള്ളവരാണ്. ഒന്നോ രണ്ടോ കാശിന് വാങ്ങിക്കുന്ന കുരുകിൽ, അതോടൊപ്പം ഫ്രീ ആയിട്ട് കിട്ടുന്ന കുരുകിൽ, അതിനെ ദൈവം ആദരിക്കുകയും അതിനുവേണ്ടി കരുതുകയും ചെയ്യുന്നതിലും എത്രയോ അധികമായി ദൈവം നമുക്ക് വേണ്ടി കരുതും. നമ്മുടെ ആവശ്യങ്ങളിൽ ദൈവം കൂടെയിരിക്കും. ഇത് നമുക്ക് എത്ര ധൈര്യവും ഉറപ്പുമാണ് നൽകുന്നത്. കർത്താവിൻ്റെ വാഗ്ദത്തങ്ങളെല്ലാം ഉവ്വ് ഉവ്വ് എന്നും ഇല്ല ഇല്ല എന്നുമാണ്. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പത്രോസ് പറയുന്നത്, അവൻ നിങ്ങൾക്കായി കരുതുന്നവനാകിയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. നാം ചിന്താകുലപ്പെടുന്നതിനാൽ നമുക്കൊന്നും ചെയ്യുവാൻ, നമ്മുടെ നീളത്തോടൊരു മുഴം കൂട്ടുവാനോ നമുക്കൊന്നും ചെയ്യുവാൻ കഴിയത്തില്ല. എന്നാൽ സർവശക്തനായ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നാം ഭരമേൽപ്പിക്കുമ്പോൾ അവനെല്ലാം നന്നായി ചെയ്യുന്നവനാണ്. തൻ്റെ അടുത്തേക്ക് വന്നവരെ മുഴുവൻ അവൻ പൂർണ്ണമായും സൗഖ്യമാക്കി. അവർക്ക് പൂർണ്ണ സമാധാനം കൊടുത്തു, ആശ്വാസം കൊടുത്തു, അവരെ തന്നോട് ചേർത്ത് പിടിച്ചു. ആ ദൈവം യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനായിരിക്കുന്നു. കഴിഞ്ഞ നാളുകൾ അവൻ ചെയ്തുവെങ്കിൽ എന്നും ചെയ്യുവാൻ അവൻ ശക്തനും മതിയായവനുമാണ്. ആ കർത്താവിനെ നാം ആശ്രയിക്കുക. ഇവിടെ ആ കുരുകിൽ, അതുപോലെ തന്നെ അതിൻ്റെ മുപ്പതാം വാക്യത്തിൽ പറയുന്നത്, കുരുകിൽ താഴെ വീഴുന്നത് പിതാവ് സമ്മതിക്കാതെയല്ല. കാശിന് രണ്ട് കുരുകിൽ വിൽക്കുന്നില്ലയോ? അവയിലൊന്നുപോലും നിങ്ങളുടെ പിതാവ് സമ്മതിക്കാതെ നിലത്ത് വീഴുകയില്ല. എന്നാൽ നിങ്ങളുടെ തലയിലെ രോമവും എല്ലാം എണ്ണപ്പെട്ടിരിക്കുന്നു. കുരുകിൽ താഴെ വീഴുമ്പോൾ അത് കർത്താവ് നന്നായി അറിയുന്നു. അവൻ അനുവദിക്കാതെ, അവൻ അറിയാതെ ഇതൊന്നും സംഭവിക്കുന്നില്ല. നമുക്കത് എത്ര ആശ്വാസം തരും. നാം താഴെ വീഴുന്നു എന്നുള്ളതല്ല, നമ്മുടെ തലയിലെ ഒരു രോമം പോലും കർത്താവ് അറിയാതെ താഴെ വീഴുന്നില്ല. നാം എത്രയോ നിസ്സാരമായി കണക്കാക്കുന്ന ആ വസ്തുതകളെ പോലും കർത്താവ് എത്രയധികമായിട്ട് കരുതുന്നു. നമുക്ക് ഈ കർത്താവിനെ അധികം സ്നേഹിക്കാം. നമുക്ക് വേണ്ടി കരുതുന്ന, നമ്മെ അറിയുന്ന, നമുക്ക് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആ കർത്താവ് സകലത്തിനും മതിയായവനാണ്. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി സകലവും നിർവഹിക്കുന്ന ദൈവത്തെ തന്നെ. സകലവും നിർവഹിക്കുന്ന ഒരു കർത്താവ് നമുക്കുണ്ടെന്നുള്ള ആ ബോധ്യത്തിൽ ആ കർത്താവിൽ ശരണപ്പെട്ടുകൊണ്ട് സമാധാനത്തോടെ, ആകുല ചിന്തകൾ ഒഴിവുള്ളവരായി സമാധാനത്തോടെ ജീവിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്നും നമ്മെ സഹായിക്കട്ടെ. God bless you.